പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് കൊടിയേറ്റം നടന്നു. തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും കൊടിയേറ്റത്തിന് ആയിരങ്ങൾ സാക്ഷിയായി. പൂരപ്പുറപ്പാട് വൈകിട്ടാണ്. അടുത്ത മാസം 6-നാണ് Thrissur Pooram. ജേസൺ ചാമാളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, പൂരങ്ങളുടെ തുടക്കമായ പൂരം കൊടിയേറ്റം നടന്നിരിക്കുന്നു. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ കൊടിയേറ്റ ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. ഇനി ഇന്നിപ്പോൾ എന്തൊക്കെ ചടങ്ങാണ് ബാക്കി?
സ്മൃതി, ഏകദേശം 11:45 കൂടിയാണ് തിരുവമ്പാടിയിലെ കൊടിയേറ്റ ചടങ്ങ് നടന്നത്. 1 മണിയോടുകൂടി പാറമേക്കാവിന്റെയും കൊടിയേറ്റ ചടങ്ങ് നടന്നു. മാത്രമല്ല 8 ഘടക പൂരക്ഷേത്രങ്ങളിലും കൊടിയേറ്റ ചടങ്ങ് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി തൃശ്ശൂർ നഗരം സത്യത്തിൽ പൂരലഹരിയിലേക്ക് കടക്കുകയാണ്. ഇനി അല്പസമയത്തിനകം തന്നെ പാറമേക്കാവ് വിഭാഗത്തിന്റെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഇപ്പോൾ തന്നെ ഞാൻ നിൽക്കുന്നതിന്റെ പുറകിൽ പാറമേക്കാവ് വിഭാഗത്തിന്റെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നതിന് ശേഷം നടുവിലായാലും അതുപോലെ തന്നെ മണികണ്ഠനാൽ ഉൾപ്പെടെ തിരുവമ്പാടി വിഭാഗം പൂരപതാക ഉയർത്തും. ഇത്തരത്തിൽ ഈ രീതിയിൽ വിവിധ ചടങ്ങുകളോടുകൂടി വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും തൃശ്ശൂർ പൂരത്തിന്റെ ലേക്ക് തൃശ്ശൂർ നഗരം കടക്കുകയാണ്. 4-ാം തീയതിയാണ് സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്നത്. പൂരം മെയ് 6-നും. സ്മൃതി.
ജേസൺ ചാമാളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.